ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇന്റർവ്യൂ ഉണ്ടോ? അയ്യോ, ഇവരൊക്കെ ആര് ഇന്റർവ്യൂ ഒക്കെ നിർത്തിയതാവോ? ഒരു രക്ഷയില്ല, കണ്ടോക്ക്, ഇടുക്കാച്ചി.
അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കേണ്ട അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. ഹന്നയോട് ചോദിക്കാം. ഹന്ന,
ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അഷ്കറിനോടല്ല.
ഓക്കെ, ഹന്ന പറയാം.
ആ,
കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും ഇല്ല എന്നാണ് ചോദിച്ചത്. Because we are all independent. പക്ഷെ എന്നോട് എന്തിനാ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഹന അങ്ങനെയാണോ സിനിമ കയറിയത്?
എന്ത് പറ്റി അങ്ങനെ ചോദിക്കാൻ?
അല്ല, ഒരുപാട് പ്രേക്ഷകരുടെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
എന്ത് ഹന്ന അങ്ങനെ
അല്ല, ഒരു minute. Okay, fine, okay, I know. What about you Shalu? അങ്ങനെയാണോ?
ഞാനിതുവരെ ഒരു മൂവിയും ചെയ്തിട്ടില്ലല്ലോ.
മൂവി മാത്രമാണോ?
ഞാനിതുവരെ അങ്ങനെ ഒന്നും മൂവി ചെയ്തിട്ടില്ല.
സി, എല്ലാ മേഖലകളിലും പല ആൾക്കാരും ആണെന്നും പെടുന്നില്ല, എല്ലാവരുടെയും.
ഒന്നുമല്ല, ഞാൻ ഇത്രയും നേരം ഹനേനോട് ചോദിക്കുമ്പോ അഷ്കറാണ് ഫീലോട് പറയുന്നത്. ഹനയ്ക്ക് അത്ര ഫീൽ ഒന്നുമില്ല. അപ്പം ഒബ്വിയസ്ലി കിടന്നു കൊടുത്തിട്ടായിരിക്കുമല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെന്റെ മര്യാദ കൊണ്ട് സംസാരിക്കുന്ന അങ്ങനെ.
അല്ല, ഇത്രയും നേരം ഇത് പറയുമ്പോ അഷ്കറാണ് റിയാക്ട് ചെയ്യുന്നത്.
What you ഇപ്പൊ ലാസ്റ്റ് എന്താ പറഞ്ഞേ?
ഹന അങ്ങനെ ചെയ്തിട്ടായിരിക്കും ഹനയ്ക്ക് ഫീലിങ്സ് ഇല്ലാത്തതെന്ന്. അഷ്കറിന് ഫീലിങ്സ് ഉള്ളത് അഷ്കർ ഭയങ്കര ഇതായതുകൊണ്ടാണ്.
ഇപ്പോഴും പറയണ ഹന്ന എന്താ കടന്നു കൊടുത്തിട്ടാ
ഞാൻ
ഇങ്ങനെ പറയുമ്പോ ഇച്ചിരിയെങ്കിലും മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ് എന്ന് പറയാം. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിനക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നത് എന്നെ? No, you are actually regarding me.
reach കിട്ടാൻ വേണ്ടിയിട്ടല്ല. I am also an independent woman. അതുകൊണ്ട് തന്നെ ഞാൻ അല്ലെ ഇത്രയും നേരം മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എന്താ റിയാക്ട് ചെയ്യേണ്ട ഹന?
Camera, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ നോക്കിയിരിക്കുന്നില്ല, ഞാൻ അങ്ങനെ റിയാക്ട് ചെയ്യണം. നിങ്ങൾ എല്ലാവരും ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എടുക്കുന്നു. ഇത് നിങ്ങൾ എഡിറ്റ്, നിങ്ങൾ ഇതായിരിക്കുമല്ലേ മറ്റേ തമ്പ്നെയിലായിട്ട് ഇടാൻ പോകുന്നേ?
മിണ്ടാതിരിക്കുന്നു പറഞ്ഞ അങ്ങനെ അങ്ങനെ പോയി.
എന്ത് മിണ്ടായിരുന്നു? Because this guy knows me, knows my character.
react ചെയ്യുന്നേ
അതുകൊണ്ട് ഇവൻ റിയാക്ട് ചെയ്യുന്ന എനിക്ക് വേണ്ടി.
എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഹന
ഞാൻ ഹന്നനെ മാത്രം സപ്പോർട്ട് ചെയ്തതല്ല. എന്റെ ഈ മലയാള സിനിമയിലോ അല്ലെ നമ്മുടെ ഈ കേരളത്തിലോ എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ്, അല്ലെ എല്ലാ പുരുഷ
അരെ യാർ,
എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ മോശമായിട്ട്
ഇത്ര ചീപ്പ് ചോദ്യം. കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ കയറുന്നത് ചോദിച്ചു. അങ്ങനെ കാസ്റ്റിംഗ് കൗൺസിലർ ഉണ്ടോ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഉണ്ടോ
അങ്ങനെ കിടന്നു കൊടുക്കുവാണെങ്കിൽ ആരാണ് ആരാ
shows it reflects how you are.
ഇല്ലയോ?
It reflects how you are.
ഒരിക്കലും അല്ല, ഒരിക്കലും ഇല്ല. ഞാനൊരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, എന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണെന്ന് എനിക്കറിയാം.
ചോദിച്ചോ തിരിച്ച്, ഷാലു ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെ ഞാൻ ചോദിച്ചോ?
അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാനാണ് ആങ്കർ, ഞാനാണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, നിങ്ങളല്ലേ.
അല്ലെ?
ആ.
ഞാനാണ് ഇവിടെ ആങ്കർ. അതായത് ഇയാണ് ആങ്കർ എന്ന് കരുതിയിട്ട് തനിക്ക് എന്ത് തന്തയില്ലായ്മയും ചോദിക്കാന്നാണോ ഇതിന്റെ അർത്ഥം? അത് ഈ ആങ്കർ ആണെന്ന് കരുതിയിട്ട് ഇവിടെ നിങ്ങള് ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നവര് എന്തു സഹിക്കണം എന്നാണോ? ഈ ആര്, ഈ ആരാന്ന വിചാരോ? ഈ ആരടി? എവിടോ പോയിട്ട് എവിടോ വന്നിട്ട് ആരോ തന്നോട് വേണ്ടാത്തതെന്തോ ചോദിച്ചിട്ട് തനിക്കതിൽ കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ മറ്റുള്ളവരുടെ മുന്നിൽ തലയിലിട്ട് ചുമത്തലല്ല.
താൻ ആങ്കർ ആണെന്ന് കരുതിയിട്ട് തന്റെ വായിക്കൂടെ എന്ത് തന്തയില്ലായ്മയും വരുമ്പോൾ മറ്റുള്ളവർ ആൻസർ പറയാതിരിക്കുകയാണോ? അന്തസ് വേണടോ, അന്തസ്. ഇതെന്തത്? മറ്റേ ഇതിലൊക്കെ കണ്ടിട്ടല്ലോ ചില സിനിമയിലൊക്കെ ധാരാവി ധാരാവി, അതേപോലെ ബോംബെ ഈ ഇതിലൊക്കെ തെരുവിലൊക്കെ കാണുന്ന കൾച്ചർലെസ് ഐറ്റം. ഇവരൊക്കെ ആരടോ ആങ്കറാക്കി നിർത്തിയിട്ടുള്ളത്? കൊണ്ട് കള. അയ്യയ്യേ.
ഷാലു എങ്ങനെ ഇവിടെ വരെ വന്നേ പറ.
കിടന്നു വന്നിട്ടാണ് ആ
കിടന്നു കൊടുത്തിട്ടല്ല ഒരിക്കലും വന്നത്.
എടാ, നമ്മൾ ചോദിക്കുമ്പോ നമ്മളും സെയിം ലെവൽ ആവുമല്ലേ?
ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തീരും. ഞാൻ ഒരിക്കലും ആരുടെ മുന്നിലും കിടന്നു കൊടുത്തിട്ടല്ല വന്നത്.
നമ്മളെ ചോദിക്കുമ്പം
ഞാൻ ഒരിക്കലും ആരുടെ മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്. അതിവിടെ ഉറപ്പായിട്ട് പറയാൻ എനിക്ക് ഒരു യാതൊരു കുഴപ്പമില്ല. ഇത്രയും പറഞ്ഞാൽ മതി. അല്ല വന്നത്. അതിവിടെ ഉറപ്പായിട്ട് പറയാൻ എനിക്ക് ഒരു യാതൊരു കുഴപ്പമില്ല. ഇത്രയും പറഞ്ഞാൽ മതി. അതിന് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കണം എന്തിനാണ് ഹന?
അല്ല, റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഹന ചോദിക്കുമ്പോഴും അല്ല, ഞാൻ ചോദിക്കട്ടെ, ഹന മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
That is different. But Shalu, same thing.
അല്ല, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ because he is answering, because he is answering.
ഒരു minute. Shalu, Shalu, Shalu. No, wait, he's answering. Wait, wait, wait. Shalu ചോദിക്കുന്ന ചോദ്യത്തിന് തന്നെത്താൻ ഒന്ന് ഓർത്ത് നോക്കാം. മെയിൽ ഡോമിനൻസും കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി ഞാൻ supporting me, he's supporting me.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, പുള്ളിയാണ് ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്. അത് മെയിൽ ഡോമിനേഷൻ support ചെയ്യാനാ ചോദിച്ചേ.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ? Let him support me.
ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? നിനക്ക് ആവറെന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ. സോറി
ഒരാളെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചു വരുത്തി, ഞങ്ങൾ പ്രോഗ്രാമിന് വേണ്ടി വന്നിരിക്കുന്നു, ഒരു സിനിമയുടെ പ്രൊമോഷന് വന്നിരിക്കുന്നു. ചീപ്പ് ചോദ്യങ്ങൾ, ഇങ്ങനെ തറ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇന്റർവ്യൂ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും എനിക്ക് പറയാനുള്ളൂ.
എന്തൊക്കെ നല്ല ചോദ്യങ്ങൾ ചോദിക്കാം ഇന്റർവ്യൂവിന്? സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. You are an interviewer.
അല്ല, കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി മാത്രമാണ് ഞാൻ ചോദിച്ചത്.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue, you continue. Sorry, okay, thank you for the interview. Ashkar വരുന്നുണ്ടെങ്കിൽ വാ. We have other channels. വാ വാ അഷ്കർ.
Sorry brother.
Anchor ഒരു കാര്യത്തിന് അഷ്കറിന്റെ കയ്യിൽ നിന്നും ഹനയുടെ കയ്യിൽ നിന്നും അടി വാങ്ങാണ്ട് പോന്നത് എന്തോ കാരണന്മാരുടെ മുജ്ജന്മ പുണ്യം എന്ന് തന്നെ പറയാം. അതുകൊണ്ടായിരിക്കും അവൾ അവിടെ അപ്പോ ആ മൂഞ്ചി മോന്തയിട്ട് ഇരുന്നത്. ഏതൊരു പെണ്ണും ഏതൊരു ആങ്കറും ഏതൊരു ജോബിനാണെങ്കിലും കുറച്ചെങ്കിലും ഒരു, അപ്പോ ഇതിൽ ഹന പറയുന്ന പോലെ ഒരു ഉളുപ്പ് അല്ലെങ്കിൽ ഒരു മര്യാദ അത് വേണ്ടേ? അവനവൻ ചെയ്യുന്ന സ്വന്തം ജോബിനോട് കുറച്ചൊരു ഇഷ്ടം വേണം. ഇത് ഈ ആങ്കർ പറയുന്നത് എന്താ, അവളെങ്ങാനോ പണ്ട് മറ്റേ ഞാൻ ആ ഒരു മൂവിന്റെ പേരൊന്നും എടുത്ത് പറയണില്ല, അങ്ങനത്തെ എന്തോ മൂവിക്ക് വേണ്ടിയിട്ട് പ്രൊമോഷനും അല്ലെങ്കിൽ മറ്റേ ചാൻസസും ചോദിച്ചു പോയിട്ട് അവിടെ ഉള്ളവര് ചിലപ്പോ അവളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവാം, കിടന്ന് തരുമോന്ന് എന്ന് എഴുതിയിട്ട് മലയാള സിനിമയില് എല്ലാ നടിമാരും മലയാളം നല്ല നല്ല എത്രയോ.
ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഉണ്ട്. ഇതിപ്പോ മലയാള സിനിമ ഇന്നലെ പൊട്ടി മുളച്ചതൊന്നും അല്ലല്ലോ. ഞാനൊക്കെ പിറക്കുന്ന എത്രയോ മുന്നേ വന്ന് തുടങ്ങിയതല്ലേ. ഇവരൊക്കെ കിടന്നു കൊടുത്തിട്ടാന്ന് തന്നോട് ആരാ ഈ പറഞ്ഞേ? തന്നെ മുഖം കണ്ടാ ചിലപ്പോ അങ്ങനെ ചോദിക്കാൻ തോന്നുന്നുണ്ടാവും എന്ന് കരുതിയിട്ട് തനിക്ക് വന്നൊരു പ്രശ്നം മറ്റുള്ളവരുടെ തലയിൽ തനിക്കും അങ്ങനെയാണോ എന്ന് ചോദിക്കുന്ന, സീക്രട്ട് ആയിട്ട് ചോദിക്കുന്നത് ഓക്കെ, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് അനാ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, അങ്ങനെ ചോദിക്കുന്നതിൽ ഒക്കെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണെന്ന് പറയാം. ഇത് എന്തുവാന്നടേ? ഒരു പബ്ലിക്കലി ഒരു പെൺകുട്ടിനോട് സിനിമ താരാണെന്നോ അല്ലെങ്കിൽ നടിയാണെന്നോ മറ്റു സിനിമ പ്രൊമോഷനോ ഒന്നും കൂട്ടണ്ട, നോർമലി ഏതൊരു പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണിത്. താൻ കിടന്നു കൊടുത്തിട്ടാണോ അതിൽ? എന്നിട്ട് ഹനയുടെ മര്യാദന്റെ അപ്പുറത്ത്, അതായത് ഇപ്പൊ ഏതൊരു കൈയില്ലാത്ത ആളാണെങ്കിലും കൈ വെച്ച് വന്നിട്ട് മോന്തടിച്ച് പൊട്ടിക്കുന്ന വർത്താനാണ് ആ പറയുന്നത്. എന്നിട്ടും ഹനന്റെ ഒരു മര്യാദ കൊണ്ടായിരിക്കാം ഇങ്ങനത്തൊക്കെ ചളി വർത്താനത്തിന്, ഇങ്ങനത്തൊക്കെ ചളി ക്വസ്റ്റ്യൻസിന് ആൻസർ പറയാൻ അത്രക്ക് കൾച്ചർലെസ് അല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും കുറച്ചു നേരം സൈലന്റ് ആയിരിക്കുന്നത്. അപ്പൊ ആ സൈലന്റ് മുതലെടുക്കുക. അപ്പൊ ആ സൈലന്റ് ആണ് മൂപ്പര് പറയുന്നത്. അവള് പറയുന്നത് എന്താ? ഹന മിണ്ടാണ്ടിരുന്നപ്പോ ഹന കിടന്നു കൊടുത്തിട്ടാണ് ഇത് കിട്ടിയത്. എന്തോന്നിടേ? അപ്പൊ ഇങ്ങനെയെന്നുണ്ടെങ്കിൽ പച്ചക്ക് തന്റെ മുഖത്ത് നോക്കി ഹന ചോദിച്ചത് ഞങ്ങൾ കറക്റ്റ്, ഞങ്ങൾ പ്രേക്ഷകർ തന്നോട് ചോദിക്കുന്നേ, താൻ ഇവിടെ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത് കിടന്നു കൊടുത്തിട്ടാണോ? ആണോ? താൻ പല ഇന്റർവ്യൂവും കാര്യങ്ങളത്തിനൊക്കെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് ഇതുപോലെ ഏതെങ്കിലും സിനിമ മോഹമായിട്ടൊക്കെ നടന്നിട്ട് പല ഇതിലും പോയിട്ട് പങ്കെടുത്തിട്ടുണ്ടാവും. അവര് തന്നോട് ചോദിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ മറ്റുള്ളവർ ബിഹേവ് ചെയ്യുന്ന ഒരു, ഞാൻ എന്നോട് സംസാരിക്കുന്ന ഒരാളോട് ഞാൻ ബിഹേവ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയായിരിക്കും അത് തന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ പ്രശ്നമാണത്. അല്ലാതെ അത് എല്ലാവർക്കും ആ പ്രശ്നം വരുന്നത് വിചാരിക്കരുത്. എന്നിട്ട് മാത്രമല്ല ഷൗട്ട് ചെയ്യുന്നു, ഹന ഇത്ര വലിയ പ്രശ്നമാക്കണ്ടല്ലോ എന്ന് തന്തയ്ക്കും തള്ളക്കും വിളിക്കുന്നതിന്റെ അതേപോലത്തെ സംസാരം സംസാരിച്ചിട്ട് ഹന ഇത്ര വലിയ പ്രശ്നമാക്കണ്ടല്ലോ. ഹനന്റെ കയ്യിന് അന്നേരം കുറച്ച് ക്ഷമ, ഞാനൊന്നും പറയുന്നില്ല. ആ ഹനയുടെ സ്ഥാനത്ത് ഞങ്ങളെപ്പോലത്തെ ഒക്കെ കുറച്ച് ചോരത്തളപ്പുള്ള ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോ രണ്ടോ മൂന്നോ പല്ല് വീണിട്ടുണ്ടാവാം. അടിച്ചു പൊട്ടിക്കുന്ന വർത്താനാണത്. റീച്ച് കൂട്ടാൻ ഇമ്മട്ട വൃത്തിയേടല്ല പറയണ്ടേ. എന്താ ഒരാളെ വിളിച്ചിരുത്തിയിട്ട് ഈ കിടന്നു കൊടുത്തുക്കണോ ഡാഷ്.
ഈ അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഓളെ വിളിപ്പിക്കാനായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ടുണ്ടാ? അതൊന്ന് കണ്ടിട്ട് വരും.
ഞാൻ വീഡിയോ കണ്ടന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് കാര്യങ്ങളിലായി പോയി. ഇപ്പം കേരളക്കര മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണ് ഒരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 2 ദിവസങ്ങൾക്ക് മുമ്പേ DNA മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഹന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ആ ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയി കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചും ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ഷാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്, എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനെന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ആ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മിണ്ടാതിരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് എന്റെ പഴയ കാര്യങ്ങൾ ട്രിഗർ ആയി. എന്തുകൊണ്ട് പുള്ളിക്കാരി പറയുന്നില്ല, പുള്ളിക്കാരി ബോൾഡാണ്, എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഹന കിടന്നു കൊടുത്തോണ്ടാണ് അപ്പൊ ചാൻസ് കിട്ടിയതെന്ന്. കാരണം എനിക്ക് പുള്ളിക്കാരിയുടെ അടുത്തുനിന്ന് വ്യക്തമായ ഒരു ഉത്തരം വേണമായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് ഇതിൽ നടക്കുന്നത് എന്നൊരു പിക്ചറിൽ നമുക്ക് പറയായിരുന്നു. അത് പുള്ളിക്കാരി പറയാതെ അവിടെ അഷ്കറാണ് കൂടുതലായിട്ടും റിയാക്ട് ചെയ്തത്. പുള്ളിക്കാരി വലിയായിട്ട് ഹന വലിയായിട്ട് റിയാക്ട് ഒന്നും ചെയ്തില്ല. അപ്പം അഷ്കർ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തു? അപ്പൊ മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണോ ഹന എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഇൻഡിപെൻഡന്റ് വുമൺ ആണ് എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ വീണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അല്ലെ ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്.
അത് അതിലും വലിയ പരാജയം. ഇവളൊക്കെ എവിടുന്നാണാവോ ആ മറ്റേ ഇതിൽ പറയുന്ന പോലെ ഇതിന്റെയൊക്കെ വിത്ത് വേറെ എവിടെയെങ്കിലും എടുത്തു വെക്കേണ്ടി വരും. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുത്തി വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സൈസിന് വേറെ കിട്ടൂല കേട്ടാ.
എന്ത് വൃത്തികേട്! അയ്യോ, വെറുതെ ഇവരോടൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. മറ്റുള്ളവരൊക്കെ ചോദിക്കണേ തെറ്റൊന്നുമില്ല. പബ്ലിക്കായിട്ട് ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഒരു ഇതും ഇല്ലാണ്ട് ഇത്രയേറെ തുറന്ന് സംസാരിച്ച്, തുറന്ന് സംസാരിക്കുകയല്ല, അവൾക്കുണ്ടായിരുന്ന ഫ്രസ്ട്രേഷൻ മറ്റുള്ളവരെ മേൽ, അതായത് ഇപ്പൊ ഈ ആങ്കർ ചെയ്ത പരിപാടി എന്താ വെച്ചാല്, ഓള് ആഗ്രഹിച്ച സംഭവമാണ് ഒരു ആക്ടർ ആവല്, ഇങ്ങനെ സിനിമയിൽ കയറിയിട്ട് കുറച്ചൊക്കെ ഫേമസ് ആവാനുള്ള ആ മോഹം നടക്കാതെ പോയാല് അതിൽ നടന്ന് ഒരു കുഴപ്പമില്ലാതെ നല്ലൊരു സ്ഥാനത്തെത്തി നിൽക്കുന്ന ഒരാളോട് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു അസൂയ, അതാണ്. എന്നിട്ട് ആ അസൂയക്ക് ആ പെൺകുട്ടിയെ മറ്റുള്ളവർ മുന്നിട്ട് വലിച്ചു ചീന്താണ്. ഈ എന്താ വിചാരിച്ച ഈ ഇങ്ങനെയൊക്കെ ചോദിച്ചാല് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവരെ കൊണ്ടുവന്ന് ഇമ്മട്ടം തറ വേല ഇറക്കിയാല് ഈ ഹനനെ ഇഷ്ടപ്പെടുന്നവരും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണവരും അല്ലെങ്കിൽ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവരും ഇതൊക്കെ അംഗീകരിച്ച് തരുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ആരെങ്കിലും തനിക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടോ? മൈക്ക് ഊരി വലിച്ചെറിയുമ്പോ ഈ ആങ്കറിന്റെ ഫേസ് ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇങ്ങനെ അയ്യോ, മൈക്ക് ഊരി എറിഞ്ഞതാവില്ല. അവർക്ക് എന്താ പറയാ, സമൂഹത്തിൽ കുറച്ച് നിലയും വില ഉണ്ടായത് കൊണ്ടായിരിക്കാം അവിടെ അവസാനിപ്പിച്ചത്. ആൾക്കാരൊന്നും അറിയാത്ത ഒരാളോടാണ് ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ, പുന്നാര മോളെ, നീ ഒരു വട്ടം മാത്രമേ ചോദിച്ചത് എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നീട് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ലേ. ഇതിലും നല്ലത് ഡാഷ് ആക്കിയിട്ട് അത് തിന്നൂടെ? അതാണ് ഏറ്റവും ബെറ്റർ. പച്ച മലയാളത്തിൽ പറയാൻ തന്നെ പോലെ കുറച്ച് ഉളുപ്പുണ്ടായത് കൊണ്ടാണ് അവിടെ ഡാഷ് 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 എന്ന് കൊടുക്കുന്നത്. ഓക്കെ, ഇതിലും നല്ലത് അതാണ്. ഇങ്ങനത്തെ ചളി പരിപാടി കാണിച്ചൊരു ഇന്റർവ്യൂ ചെയ്തു എന്നെക്കാളും നല്ലത് ഇപ്പോ ഈ ഹനനോട് ചോദിച്ച ആ ചോദ്യം അതാണ് ബെറ്റർ. ചേറ്റ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.